ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതാമൃതം 10-ാം സ്കന്ധം തുടരുകയാണ്. അച്ഛൻ മകൻ്റെ മഹത്വം മനസ്സിലാക്കുന്നു. ശ്രീശുകൻ തുടർന്നരുളി, ഒരിക്കൽ അടുത്തുവന്ന് പാദാഭിവന്ദനം ചെയ്ത രാമകൃഷ്ണന്മാരോട് മാമുനിമാരുടെ വാക്കിൽ നിന്നും മക്കളുടെ മഹത്വം മനസ്സിലാക്കിയ വസുദേവർ പ്രീതിപൂർവം പറഞ്ഞു, മഹായോഗിയായ കൃഷ്ണ, സനാതനനായ സങ്കർഷണ, നിങ്ങളിരുവരും ഈ പ്രപഞ്ചത്തിൻ്റെ അധിഷ്ഠാനഭൂതന്മാരായ പ്രകൃതി പുരുഷന്മാരും അവരുടെ നിയാമകരും ആണ് എന്ന് ഞാൻ അറിയുന്നു. ഈ പ്രപഞ്ചത്തിൻ്റെ കർത്താവും കാരണവും ഉപാദാനവും ആധാരവും പ്രധാന പുരുഷേശ്വരനായിരിക്കുന്ന അവിടുന്നാകുന്നു. അജനും ആത്മസ്വരൂപനും അന്തര്യാമിയുമായ അങ്ങ് സ്വയം നാനാരൂപമായ ഈ പ്രപഞ്ചം സൃഷ്ടിച്ച് അതിൽ അനുപ്രവേശിച്ച് പ്രാണനായും ജീവനായും ഇതിനെ പാലിച്ചു പോരുന്നു. ലോകസൃഷ്ടിക്ക് സാധനഭൂതങ്ങളായ പ്രാണാദികളുടെ ശക്തിയും ഈശ്വരൻ്റെ അത്രേ. പ്രാണാദികൾ അചേതനങ്ങളും അസ്വതന്ത്രങ്ങളും ആകയാൽ സൃഷ്ട്യാദി വ്യാപാരം അവയുടെയല്ല, ഈശ്വരൻ്റേതാണ്. ചന്ദ്രൻ്റെ കാന്തി, അഗ്നിയുടെ തേജസ്, സൂര്യൻ്റെ പ്രഭ, താരകളുടെ സത്ത, വിദ്യുത്തിൻ്റെ സ്ഫുരണം, പർവ്വതങ്ങളുടെ സ്ഥിരത, ഭൂമിയുടെ ഗന്ധം ഇവയെല്ലാം യഥാർത്ഥത്തിൽ അങ്ങ് തന്നെ. ജലവും രസവും അതിൻ്റെ തർപ്പണശക്തിയും ജീവനധർമ്മവും വായുവിൻ്റെ ഗതിയും ഇന്ദ്രിയശക്തിയും മനോബലവും കായബലവും ചേഷ്ടകളും അങ്ങയുടെ ശക്തികൾ തന്നെ. ദിക്കുകളും ആകാശവും നാദവും വർണ്ണവും പ്രണവവും അങ്ങാകുന്നു. ഇന്ദ്രിയങ്ങളുടെ വിഷയഗ്രഹണശക്തിയും ഇന്ദ്രിയാധിഷ്ഠാന ദേവതകളും അവയുടെ അനുഗ്രഹശക്തിയും ബുദ്ധിയുടെ ബോധകശക്തിയും ജീവന്റെ ആത്മസ്വരൂപാനുസ്മൃതിയും അവിടുന്ന് തന്നെ. ആകാശാദിഭൂതങ്ങളുടെ ആദികാരണമായ താമസാഹങ്കാരവും ഇന്ദ്രിയങ്ങളുടെ ആദികാരണമായ രാജസാഹങ്കാരവും ഇന്ദ്രിയദേവതകളുടെ ആദികാരണമായ സാത്വികാഹങ്കാരവും ജീവന്റെ ഉപാധിയായ പ്രധാനവും അങ്ങാകുന്നു. പൃഥ്വി മുതലായ ദ്രവ്യങ്ങളുടെ വികാരങ്ങളിൽ ദ്രവ്യം മാത്രം മാറാതെ നിലകൊള്ളുന്നതുപോലെ നശ്വരങ്ങളായ വസ്തുക്കളിൽ അനശ്വരമായി അവിടുന്ന് അവശേഷിക്കുന്നു. സത്വരജസ്തമസുകൾ എന്ന ഗുണങ്ങളും അവയുടെ പരിണാമവിശേഷങ്ങളും പരബ്രഹ്മസ്വരൂപനായ അങ്ങയിൽ യോഗമായയാൽ കൽപ്പിതമത്രേ. ഈ ഭാവങ്ങൾ അങ്ങയിൽ കൽപ്പിതങ്ങളാകയാൽ അന്യസമയങ്ങളിൽ അവ അങ്ങയിലില്ല, അവയിൽ അങ്ങും ഇല്ല.
അങ്ങ് വ്യവഹാരരഹിതനാകുന്നു. ഈ ഗുണപ്രവാഹത്തിൽ അതിസൂക്ഷ്മമായി വർത്തിക്കുന്ന സർവാത്മാവായ അങ്ങയെ അറിയായികയാൽ ജീവൻ പുണ്യപാപകർമ്മങ്ങളിൽപ്പെട്ട് ജനിച്ചും മരിച്ചും തിരിയുന്നു. നാഥ, ഈ ലോകത്തിൽ ദുർലഭവും വിശിഷ്ടവുമായ മനുഷ്യജന്മം യദൃച്ഛയാ ലഭിച്ചിട്ടും അങ്ങയുടെ മായയാൽ മോഹിതനായിട്ട് ആത്മചിന്ത ചെയ്യാതെ ആയുസ് വ്യർത്ഥമായി പോയി. ദേഹത്തിൽ ഞാനെന്നും ദേഹത്തിൻ്റെ അനുബന്ധങ്ങളെ എൻ്റേത് എന്നും ഉള്ള സ്നേഹപാശങ്ങൾ കൊണ്ട് അങ്ങ് സമസ്ത ജഗത്തിനെയും ബന്ധിച്ചിരിക്കുന്നു. നിങ്ങളിരുവരും ഞങ്ങളുടെ പുത്രന്മാരല്ല. ഭൂഭാരഭൂതരായ ക്ഷത്രിയരെ നശിപ്പിക്കാൻ അവതാരം പൂണ്ട പ്രകൃതി പുരുഷന്മാരാകുന്നു. അപ്രകാരം അവിടുന്ന് തന്നെ അരുളി ചെയ്തിട്ടുമുണ്ടല്ലോ. ദീനബന്ധോ, പരമാത്മാവായ അങ്ങയെ മകനെന്നെണ്ണുന്നതിനും നശ്വരമായ ശരീരത്തെ ആത്മാവെന്ന് കരുതുന്നതിനും കാരണമായ ഇന്ദ്രിയലാലസ മതിയോ മതി. ഞാനിതാ സംസാര ഭയനാശകമായ അവിടുത്തെ പാദപത്മം ശരണം പ്രാപിക്കുന്നു. ധർമ്മരക്ഷയ്ക്ക് വേണ്ടി യുഗംതോറും അവിടുന്ന് ജനിക്കുന്നുവെന്ന് അങ്ങ് അവതാര സമയത്ത് ഞങ്ങളോട് പറയുകയുണ്ടായല്ലോ. ആകാശം പോലെ നിർലേപനായ അങ്ങ് നാനാമൂർത്തികൾ സ്വീകരിക്കുകയും ഉപേക്ഷിക്കുകയും ചെയ്യുന്നു. ശോഭനകീർത്തെ, സർവവ്യാപിയായ അങ്ങയുടെ വിഭൂതിയായ മായയുടെ സ്വരൂപം ആർക്കറിയാം? ഭക്തപരിപാലകനായ ഭഗവാൻ പിതാവിൻ്റെ ഇപ്രകാരമുള്ള വാക്കുകേട്ട് വിനയപുരസ്സരം നമസ്കരിച്ചുകൊണ്ട് മന്ദഹാസത്തോടെ മെല്ലെ ഇപ്രകാരം അരുളി: അച്ഛാ, മക്കളായ ഞങ്ങളെ ഉദ്ദേശിച്ച് അവിടുന്ന് ചെയ്ത തത്വോപദേശം അർത്ഥവത്താണ് എന്ന് ഞങ്ങൾ കരുതുന്നു. ഞാനും അങ്ങും ജ്യേഷ്ഠനും ദ്വാരകാവാസികളും സർവചരാചരങ്ങളും ഇതേ നിലയിൽ കരുതപ്പെടാൻ അർഹങ്ങളാകുന്നു. ഏകനും സ്വയം പ്രകാശകനും നിർഗുണനുമായ ആത്മാവ് സ്വസൃഷ്ടമായ ഗുണങ്ങളുടെ ബന്ധം കൊണ്ട് അനിത്യനെന്ന പോലെയും ബഹുരൂപനെന്ന പോലെയും കാണപ്പെടുന്നു. പഞ്ചഭൂത നിർമ്മിതമായ ചരാചരങ്ങളിൽ ഏകനായ ആത്മാവ് തെളിഞ്ഞോ മറഞ്ഞോ ഏറിയോ കുറഞ്ഞോ പല നിലയിൽ പ്രകാശിക്കുന്നു. ഹരേ. അമ്മയ്ക്ക് മരിച്ച മക്കളെ കാണണം. ഭഗവാന്റെ അരുളപ്പാട് കേട്ട് നാനാത്വബുദ്ധി നശിച്ച വസുദേവൻ സന്തുഷ്ടനായി മിണ്ടാതിരുന്നു. സ്വപുത്രന്മാർ ഗുരുവിൻ്റെ മൃതപുത്രനെ കൊണ്ടുവന്നു കൊടുത്ത കഥ കേട്ട് വിസ്മിതയായിരുന്ന ദേവകീദേവി ഒരു നാൾ കംസഹിംസിതരായ സ്വപുത്രന്മാരെ ഓർത്ത് ദുഃഖിച്ച് കണ്ണുനീരും വാർത്തുകൊണ്ട് രാമകൃഷ്ണന്മാരെ വിളിച്ച് ഇപ്രകാരം പറഞ്ഞു: അപ്രമേയനായ രാമ, യോഗേശ്വരനായ കൃഷ്ണ, നിങ്ങളിരുവരും ലോകസ്രഷ്ടാക്കളുടെയും നാഥന്മാരായ ആദിപുരുഷന്മാരാകുന്നു എന്ന് ഞങ്ങൾ അറിയുന്നു.
കുല അപഹൃതമായ ബലത്തോടു കൂടിയവരും ശാസ്ത്രത്തെ ധിക്കരിച്ച് നടക്കുന്നവരും ഭൂമിക്ക് ഭാരഭൂതരുമായ രാജാക്കന്മാരുടെ വിനാശത്തിനായിക്കൊണ്ട് നിങ്ങൾ ഇപ്പോൾ എന്നിൽ നിന്നും ജനിച്ചിരിക്കുന്നു. ഏതൊരുവൻ്റെ അത്യല്പമായ അംശം കൊണ്ട് ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിസ്ഥിതി ലയങ്ങൾ സംഭവിക്കുന്നുവോ ആദ്യനായ ആ അങ്ങയെ ഞാൻ ശരണം പ്രാപിക്കുന്നു. ഏറെക്കാലം മുമ്പ് മരിച്ചുപോയ മകനെ കൊണ്ടുവന്നു കൊടുക്കണം എന്ന് ആവശ്യപ്പെട്ട ഗുരുവിന് യമപുരത്തിൽ നിന്നും പുത്രനെ കൊണ്ടുവന്ന് നിങ്ങൾ ഗുരുദക്ഷിണ നൽകുകയുണ്ടായല്ലോ. യോഗേശ്വരന്മാർക്കും അധീശ്വരന്മാരായ നിങ്ങൾ എൻ്റെയും ഈ ആഗ്രഹത്തെ നിവർത്തിച്ചു തരുവിൻ. കംസൻ കൊന്ന എൻ്റെ മക്കളെ കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അമ്മയുടെ ഇപ്രകാരമുള്ള പ്രേരണയനുസരിച്ച് രാമകൃഷ്ണന്മാർ യോഗമായയെ ആശ്രയിച്ച് സുതലത്തിൽ പ്രവേശിച്ചു. സുതലത്തിലെത്തിയ അവരെ വിശ്വാത്മഭൂതരും വിശേഷിച്ച് തൻ്റെ ഇഷ്ടദേവന്മാരുമായ രാമകൃഷ്ണന്മാരെ കണ്ട് മഹാബലി ആനന്ദപരവശനായി എഴുന്നേറ്റ് സപരിവാരം നമസ്കരിച്ചു. സസന്തോഷം അവരെ വിശിഷ്ടപീഠങ്ങളിലിരുത്തി അവരുടെ കാൽ കഴുകി ത്രിലോകപാവനമായ ആ തീർത്ഥത്തെ ഏവരും ശിരസിൽ പ്രോക്ഷണം ചെയ്തു. വിലയേറിയ വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, അനുലേപനങ്ങൾ, സമ്പത്തുക്കൾ, താമ്പൂലം, ദീപം, അമൃതഭോജനം എന്നിവ സമർപ്പിച്ചും തൻ്റെ കുലം, ധനം ഇവയെയും തന്നെ തന്നെയും സമർപ്പിച്ചും മഹാബലി രാമകൃഷ്ണന്മാരെ പൂജിച്ചു. ആ മഹാബലി പ്രേമാർദ്രമായ മനസ്സോടെ പുളകം പൂണ്ട മെയ്യോടെ കണ്ണുനീരും വാർത്ത് ഭഗവത് പദം ധ്യാനിച്ച് ഗദ്ഗദാക്ഷരവാക്കുകളാൽ ഇപ്രകാരം ഉണർത്തിച്ചു. അനന്തരൂപനായ ബലരാമന് നമസ്കാരം. ജഗന്നിയന്താവായ കൃഷ്ണന് നമസ്കാരം. സാംഖ്യയോഗങ്ങളാൽ പ്രതിപാദിക്കപ്പെടുന്ന പരമാത്മാവിന് നമസ്കാരം. ഭവാന്മാരുടെ ദർശനം പ്രാണികൾക്ക് ദുർലഭമെങ്കിലും അസാധ്യമല്ല. എന്തെന്നാൽ രജസ്തമ സ്വഭാവരായ ഞങ്ങൾക്ക് യദൃച്ഛയാ ഭവാന്മാർ സമാഗതരായി ദർശനമരുളിയല്ലോ. ശുദ്ധസത്വസ്വരൂപനും ശാസ്ത്രമൂർത്തിയുമായ അങ്ങയോട് ദൈത്യദാനവ ഗന്ധർവാദികൾ നിത്യശത്രുതയുള്ളവരാണ്. ഭക്തി കൊണ്ടും കാമം കൊണ്ടും വൈരം കൊണ്ടും അങ്ങയെ സമീപിക്കാൻ സാധിക്കും പോലെ സത്വസമ്പന്നരായ സുരന്മാർക്ക് അങ്ങയെ സമീപിക്കാൻ കഴിയുന്നില്ല. സർവേശ്വര, യോഗേശ്വരന്മാർക്ക് പോലും അങ്ങയുടെ മായ എന്തെന്നോ എമ്മാതിരിയെന്നോ അറിഞ്ഞുകൂടാ. അപ്പോൾ പിന്നെ ഞങ്ങളുടെ കഥ പറയാനുണ്ടോ? പൊട്ടക്കിണറായ വീട്ടിൽ നിന്നും പുറത്തു കടന്ന് ഏകനായി സകലർക്കും തണലും കനിയും കൊടുത്തു പാലിക്കുന്ന പാദപങ്ങളെ ആശ്രയിച്ച് നിഷ്കാമന്മാരായ യോഗികൾ തേടിപ്പോരുന്ന അവിടുത്തെ അടിമലർ സേവിച്ചുകൊണ്ട് ശാന്തനായി വാഴുന്നതിന് അനുഗ്രഹിച്ചാലും, അഥവാ സർവഭൂത സുഹൃത്തുക്കളായ പരമഹംസന്മാരോട് ഒരുമിച്ച് സഞ്ചരിക്കാൻ അനുഗ്രഹിച്ചാലും, സർവരുടെയും ശാസകനായ പ്രഭോ ഞങ്ങളെ ശാസിച്ച് പരിശുദ്ധരാക്കി ചെയ്താലും അങ്ങയിൽ ഭക്തി പൂണ്ടവൻ പിന്നെ വിധി നിഷേധങ്ങൾക്ക് വിധേയൻ അല്ലല്ലോ.
ശ്രീ ഭഗവാൻ അരുൾ ചെയ്തു: സ്വായംഭുവ മന്വന്തരത്തിൽ ഊർണ എന്ന ഭാര്യയിൽ മരീചിക്ക് 6 പുത്രന്മാർ പിറന്നു. പുത്രിയായ സരസ്വതിയെ പ്രാപിക്കാൻ വിരിഞ്ചൻ ഒരുങ്ങുന്നത് കണ്ട് അവർ പരിഹസിച്ചു. ആ കർമ്മദോഷത്താൽ അവർ അസുരയോനിയിൽ ഹിരണ്യകശിപുവിൻ്റെ പുത്രന്മാരായി. അനന്തരം യോഗമായ അവരെ അന്യയോനിയിലേക്ക് മാറ്റി. അവർ ദേവകീ ഗർഭത്തിൽ വന്നു പിറന്നു. കംസൻ അവരെ കൊന്നു. മക്കളെ കാണാഞ്ഞ് ദേവകി സങ്കടപ്പെടുന്നു. അവരിതാ അങ്ങയുടെ അടുത്ത് ഇരിപ്പുണ്ട്. ഇവരെ അമ്മയുടെ ദുഃഖം തീർക്കുന്നതിനായിട്ട് ഞങ്ങൾ ഇവിടെ നിന്നും കൊണ്ടുപോകുന്നു. അനന്തരം അവർ ശാപമുക്തരും ശോകമുക്തരുമായി സ്വലോകത്തേക്ക് പോവുകയും ചെയ്യും. സ്മരൻ, ഉദ്ഗീതൻ, പരിഷ്വങ്കൻ, പതങ്കൻ, ക്ഷുദ്രഭൃത്ത്, ഹൃണി എന്നിവരാറുപേരും പിന്നെ എൻ്റെ അനുഗ്രഹത്താൽ സദ്ഗതി പ്രാപിക്കുന്നതുമാണ്. മഹാബലിയുടെ പൂജയും സ്വീകരിച്ച് രാമകൃഷ്ണന്മാർ ഇപ്രകാരം പറഞ്ഞ് അവരെയും കൂട്ടി ദ്വാരകയിലെത്തി പുത്രന്മാരെ അമ്മയ്ക്ക് സമർപ്പിച്ചു. മക്കളെ കണ്ട് വാത്സല്യത്താൽ മുലപ്പാലൊഴുകിയ ദേവകി അവരെ കെട്ടിപ്പിടിച്ച് മടിയിലെടുത്തു വച്ച് വീണ്ടും വീണ്ടും നെറുകയിൽ മുകർന്നു. സൃഷ്ടിപ്രവർത്തനത്തിന് മൂലഭൂതമായ വിഷ്ണുമായയാൽ മോഹിതയായി ദേവകി പുത്രഗാത്രസ്പർശത്താൽ വാത്സല്യപരവശിയായി അവരെ സ്തന്യപാനം ചെയ്യിച്ചു. ശ്രീകൃഷ്ണൻ പാനം ചെയ്ത് അമൃതപയസാർന്ന ദേവകി സ്തനം പാനം ചെയ്യുകയും കൃഷ്ണഗാത്രം സ്പർശിക്കുകയും ചെയ്യുകയാൽ അവർ തങ്ങളുടെ പൂർവാവസ്ഥയെക്കുറിച്ച് അറിവുള്ളവരായി തീർന്നു. അവർ കൃഷ്ണനെയും അമ്മയെയും അച്ഛനെയും ബലരാമനെയും നമസ്കരിച്ച് സകലരും കാൺകെ ദേവലോകത്തിലേക്ക് പോയി. മരിച്ചവർ വന്നതും പോയതും കണ്ട് വിസ്മിതയായ ദേവകി ഇതെല്ലാം കൃഷ്ണൻ കാണിച്ച മായയാണ് എന്ന് കരുതി. അല്ലയോ രാജൻ, അനന്തവീര്യനായ ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ ഇമ്മാതിരിയുള്ള അത്ഭുതങ്ങൾ കണക്കില്ലാതെയുണ്ട്. വ്യാസപുത്രനാൽ കീർത്തിതവും പാപഹരവും ഭക്തകർണാലങ്കാരവുമായ ഈ കഥ, അമൃതകീർത്തിയായ ശ്രീഹരിയുടെ ഈ ചരിതം സശ്രദ്ധം ശ്രവിക്കുകയോ കീർത്തിക്കുകയോ ചെയ്യുന്നവൻ വൈകുണ്ഠപദം പ്രാപിക്കും. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.